അടുക്കളത്തോട്ടം എന്ന രീതിയിലെങ്കിലും കൃഷി ചെയ്യാൻ നോക്കുക. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഗ്രോ ബാഗിലെ കൃഷിയാണ്. ഇതിനെയൊക്കെ ഒന്ന് ഗ്രോ ബാഗിൻ്റെ അകത്താക്കണം. അപ്പോൾ അതിൽ മണ്ണ് നിറക്കണ എങ്ങനെയാണെന്നും കൃഷി ചെയ്യണ എങ്ങനെയാണെന്നും കാണിച്ചു തരാൻ പോകാം കേട്ടോ. ഗ്രോ ബാഗൊക്കെ ഉണ്ട്. ഇത് നമ്മൾ മണ്ണാണ് കേട്ടോ. കോഴി വളമാണ്, അതും ഇട്ട് കൊടുക്കുവാണേ. പിന്നെ വേണ്ട ചകിരിച്ചോറാണേ. പിന്നെ ഡോളോമേറ്റാണ് കേട്ടോ. ഡോളോമേറ്റ് മഴ കൊണ്ട് വെച്ച് നനഞ്ഞു പോയി. അപ്പം മണ്ണ്, ചകിരിച്ചോറ്, കോഴിവളം, ഡോളോമേറ്റ് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പോൾ ചകിരിച്ചോറ് എന്തെങ്കിലും കൊടുക്കണം. എന്നാന്ന് വെച്ചാൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനും വേര് നല്ലപോലെ ഓടാനൊക്കെ ആയിട്ട്. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, ഗ്രോ ബാഗിൻ്റെ അടിവശത്തായിട്ട് ഈ കരിയിലില്ലേ, കരിയില, അതൊരു കുറച്ചിട്ട് കൊടുക്കണേ. അപ്പം വെള്ളക്കെട്ടിൻ്റെ പ്രശ്നം ഉണ്ടാകത്തില്ല. അത് കഴിഞ്ഞിട്ട് മണ്ണ് നിറച്ച് കൊടുക്കണം. ഏകദേശം പകുതി നിറച്ചാൽ മതി, ഇത്ര മതിയാവും. പിന്നീട് നമ്മൾ വളം ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ചുകൂടെ മണ്ണ് ചോട്ടി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൻ്റെ അകത്ത് മണ്ണ് നിറച്ചേ ഏകദേശം ഒരു അഞ്ച് ഗ്രോ ബാഗിൻ്റെ അകത്ത് ഇപ്പോൾ മണ്ണ് നിറച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് വെണ്ടയാണ് വെക്കാൻ പോകുന്നത്. നമ്മൾ മേടിച്ച വെണ്ട വെണ്ടത്തൈകളാണ്. ഇങ്ങനെ വെച്ചിട്ട് ശകലം മണ്ണങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഒരു തൈ മിച്ചമുണ്ട്, ഒരു ഗ്രോ ബാഗ് കൂടെ വേണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗ്രോ ബാഗിലെ കൃഷി. അപ്പോൾ ഇതിനിപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല, നല്ല മഴയുള്ള കാരണം തന്നെ. ഇനിയിപ്പോൾ ഒരു ഒരാഴ്ച ഒന്നര ആഴ്ചത്തേക്ക് ഇതിന് വളമൊന്നും വേറെ ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല. ഈ വളത്തിൽ തന്നെ ഇത് വളർന്നു വന്നോളും. അപ്പം എല്ലാവരും കുറച്ച് വിത്തുകളൊക്കെ മേടിച്ച് അടുക്കളത്തോട്ടം എന്ന രീതിയിലെങ്കിലും കൃഷി ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോയിൽ. ഓക്കെ എന്നാൽ.